നല്ല നല്ല രാവുകളിൽ മുഅ്മിനീങ്ങളുടെ നന്മ മുടക്കിയായി കടന്നു വരുന്ന ഒരു തൊപ്പി മുഫ്തി ഉണ്ടല്ലോ, പലർക്കും ആളെ മനസ്സിലായി കാണും. ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. എന്താണ് കാരണം? ബദരീങ്ങളുടെ ആണ്ട് നടത്തുന്നതും അവരെ സ്മരിക്കുന്നതുമൊക്കെ ശിർക്കാണത്രേ. ബദരീങ്ങളെ സ്മരിക്കാൻ നമ്മളെ ആരാണ് പഠിപ്പിച്ചത്? നമ്മുടെ നേതാവായ മുത്തുനബി തങ്ങൾ തന്നെയാണ്. അതിന് തെളിവുണ്ടോ? ഉണ്ടല്ലോ, ബുഖാരിയിൽ തന്നെ ഉണ്ട്. സഹാബി വനിതയായ റുബയ്യ ബിന്തു മുഅവ്വിദ് റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അവരുടെ കല്യാണ ദിവസം മുത്തുനബി തങ്ങൾ അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെയുള്ള ചെറിയ കുട്ടികളൊക്കെ ചേർന്നിരുന്നുകൊണ്ട് ബദറിൽ ഷഹീദായ അവരുടെ ഉപ്പമാരുടെ മദഹകൾ പാടുകയും ദഫ് കൊട്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നബി തങ്ങൾ വരുന്ന കണ്ടപ്പോൾ ഇവർ അത് നിർത്തിയിട്ട് നബി തങ്ങളുടെ മദഹ പാടാൻ തുടങ്ങി. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് ദഇ ഹാദിഹി വഖൂലി ബില്ലദി കുന്തി തഖൂലി, ഇത് നിർത്തിയിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെ പറയാനാണ്. എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അത് ബദരീങ്ങളുടെ മദഹാണ്. അപ്പോൾ ബദരീങ്ങളുടെ മദഹ പറയാൻ പഠിപ്പിച്ചതാരാണ്? മുത്തുനബി തങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ദീനിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള മുറിമുഫ്തിമാരുടെ ഫത്വകൾ കേട്ട് ആരും ഫിത്നയിലാവാൻ നിൽക്കണ്ട. ബദരീങ്ങളുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു ഇവരുടെ ശർറുകളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.